അഞ്ചാം ക്ലാസ്സുകാരൻ അനിരുദ്ധ് ആവശ്യപ്പെട്ടു. സ്കൂളിന് ബസ് സമ്മാനമായി നൽകി വി കെ ശ്രീകണ്ഠൻ എംപി. ചെർപ്പുളശ്ശേരിയിൽ നിന്നുമാണ് രസകരമായ ഈ ബസ്സിന്റെ കഥ. കഴിഞ്ഞ വർഷത്തെ സ്കൂൾ വാർഷികാഘോഷവേദിയിൽ മുഖ്യാതിഥിയായി എത്തിയ വി കെ ശ്രീകണ്ഠൻ എംപിക്ക് ഒരു നിവേദനം നൽകാൻ വേണ്ടിയാണ് വിദ്യാർത്ഥിയായ അനിരുദ്ധനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നത്.
എത്തിക്കുന്നതിനും കൂടുതൽ കുട്ടികളെ ഈ വിദ്യാലയത്തിലെ മികവുകളിൽ പങ്കാളികളാക്കുന്നതിനും യാത്രാ സൗകര്യം പരിഹരിക്കുന്നതിനും ഒരു സ്കൂൾ ബസ് ആവശ്യമാണ്. അതിനൊരു കൈത്താങ്ങാകാൻ നമ്മുടെ നാടിന്റെ നായകനും ബഹുമാനപ്പെട്ട എംപിയുമായ ശ്രീ ശ്രീകണ്ഠൻ സാറിന് സാധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പ്ലാൻ ചെയ്തിട്ടുണ്ട് അല്ലേ? പക്ഷെ ആ മിടുക്കൻ ഒരു തെറ്റുകൂടാതെ വളരെ വൃത്തിയും വെടുപ്പോടുകൂടി പറയേണ്ട ലളിതമായി ചുരുക്കി പറഞ്ഞതിനാണ് ഞാൻ പ്രത്യേകം.
സ്കൂളിന് സ്വന്തമായി ഒരു സ്കൂൾ ബസ് വേണമെന്ന ആവശ്യം വളരെ ലളിതവും അർത്ഥപൂർണവുമായ പ്രഭാഷണത്തിലൂടെ കുരുന്ന് അനിരുദ്ധ് എംപിക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഇതിൽ ആകൃഷ്ടനായ എംപി അതേ വേദിയിൽ വെച്ച് തന്നെ ആവശ്യം ഏറ്റെടുത്തു. തുടർന്ന് ഒരു വർഷത്തിനിപ്പുറം സ്കൂൾ ബസ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ കയ്യടി നേടുന്നതും അനിരുദ്ധ് തന്നെയാണ്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ അനിരുദ്ധ് ഇതിനോടകം സ്കൂളിലെ താരമായി കഴിഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് സ്കൂളിൽ നടന്ന ബസ് ഫ്ലാഗ് ഓഫ് ചടങ്ങിൽ എത്തിയ എംപി ആദ്യം അന്വേഷിച്ചതും വിദ്യാർത്ഥിയായ അനിരുദ്ധനെ തന്നെയാണ്. ബസ് ഫ്ലാഗ് ഓഫ് ചെയ്ത ശേഷം കുട്ടികളോടൊപ്പം ആടിയും പാടിയും കുറച്ചുനേരം യാത്ര ചെയ്ത ശേഷമാണ് എംപി മടങ്ങിയത്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാലോ, cherpulassery ഗവൺമെന്റ് UP സ്കൂളിലെ വാർഷികത്തിന് വന്നപ്പോ നമ്മുടെ അനിരുദ്ധാണ് അവിടെ ഈ കുട്ടികളുടെ എല്ലാവരുടെയും ആവശ്യം, അവർക്ക് ഇതുവരെ ബസ് കിട്ടിയില്ല, അപ്പൊ യാത്ര ചെയ്യാനുള്ള സൗകര്യത്തിനും പഠന നിലവാരം മെച്ചപ്പെടുന്നതിനും ഒക്കെ ബസ് വേണമെന്ന് ആവശ്യപ്പെട്ടു. അന്ന് തന്നെ ഞാൻ അനിരുദ്ധിനോടും കുട്ടികളോടൊക്കെ പറഞ്ഞു ബസ് അനുവദിക്കാമെന്ന്. ഇപ്പൊ ആ ബസ് അനുവദിച്ച് അത് ലഭിച്ചു. അതിനുള്ള സന്തോഷം കുട്ടികളോടൊപ്പം പങ്കുവെക്കുകയാണ്. നമ്മുടെ കുട്ടികൾ നന്നായി പഠിച്ചും കളിച്ചും വളരട്ടെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഒരു സർക്കാർ സ്കൂളിൽ പഠിച്ച എനിക്ക് കുട്ടികളുടെ ആവശ്യം മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഞാനും പഠിക്കുന്ന കാലത്ത് എത്രയോ കിലോമീറ്റർ നടന്നിട്ടാണ് സ്കൂളിലേക്ക് പോയിരുന്നതും വീട്ടിലേക്ക് വന്നിരുന്നതും. അപ്പൊ കുട്ടികൾ അങ്ങനെ ഒരു ആവശ്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ളൊരു പ്രൊവിഷൻ ഉണ്ട്. അങ്ങനെ മറ്റു പല സ്കൂളുകളും ആവശ്യപ്പെടുന്നുണ്ട്. ഈ വർഷം 8 സ്കൂളുകളിലേക്കാണ് MP ഫണ്ടിൽ നിന്ന് ബസ് കൊടുത്തത്. അതിൽ cherpulassery UP സ്കൂളും പെട്ടു. നമ്മുടെ മിടുക്കനായിട്ടുള്ള അനിരുദ്ധനാണ് അവിടെ കുട്ടികൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രസംഗിച്ചത്. നിങ്ങൾ കണ്ടല്ലോ. മോനെ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കട്ടെ. ആ, ഞങ്ങൾ മിടുക്കനാണ്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുക്കനാണ്. അവനാണ് ഈ എല്ലാ കുട്ടികൾക്കും വേണ്ടി ഈ ആവശ്യം എൻ്റെ മുമ്പാകെ പ്രസംഗ രൂപത്തിൽ അവതരിപ്പിച്ചത്. അതിയായ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്, അഭിമാനമുണ്ട്. നമ്മുടെ സർക്കാർ സ്കൂളിലെ കുട്ടികൾ നന്നായി പഠിച്ച് അവർ നല്ല ഒരു സ്ഥിതിയിലെത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അന്ന് വാക്കു നൽകുകയും ചുരുങ്ങിയ സമയം കൊണ്ട് അത് പ്രാവർത്തികമാക്കുകയും ചെയ്ത സാധാരണക്കാരുടെ സങ്കടങ്ങൾ അറിയുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ജനസേവകൻ, palakkad ഇന്റെ അഭിമാനമായ ബഹുമാനപ്പെട്ട MP Shri VK Sreekandan sir. എപ്പോഴും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ശ്രദ്ധയോടെ കേട്ട് പ്രശ്നപരിഹാരം കാണാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ സേവന മനോഭാവം നമ്മൾക്കൊരു പ്രചോദനമാണ്. ഇദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശവും പിന്തുണയും നമ്മുടെ മുന്നേറ്റത്തിനുള്ള ചാലക ശക്തിയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് നമ്മുടെ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും നമ്മുടെ വിദ്യാലയത്തിന്റെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് പ്രത്യാശിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന് ആരോഗ്യവും ദീർഘായുസ്സും ആശംസിക്കുന്നു.